ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടത്ത് PSC മുന്നിലാണ്. തൊഴിലില്ലാത്ത കേരളത്തിലെ യുവാക്കൾക്ക് വലിയൊരു ആത്മവിശ്വാസം കൂടിയായിരുന്നു VS. മാത്രമല്ല, ഇവിടെ പട്ടം PSC ഓഫീസിന് മുന്നിൽ വലിയൊരു ജനസഞ്ചയമാണ് VSന്റെ ആ വിലാപയാത്രയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. മാത്രമല്ല, PSC ഉദ്യോഗസ്ഥരടക്കം ഇവിടെ ഇറങ്ങി നിന്നുകൊണ്ട് ആ യാത്രയ്ക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. എങ്ങനെ ഈ PSC ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് VSനെ അനുസ്മരിക്കുന്നത്?
VSനെ കുറിച്ച് ഞങ്ങൾ ഓർക്കുമ്പോഴേ ഞങ്ങളുടെ 2014 സമയത്ത് PSC ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തൊരു സന്ദർഭത്തിൽ PSCയിൽ ഒരുപാട് അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് മുഖ്യമന്ത്രിയെ നമ്മൾ നേരിട്ട് കാണുന്ന ഒരവസരത്തിൽ അദ്ദേഹം നമ്മൾക്ക് അന്ന് 400ഓളം ജീവനക്കാരെ ഞങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം ആ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുകയും 114ഓളം തസ്തികകൾ അടിയന്തരമായി അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് PSC ഇത്രയും മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ് എനിക്ക് ഓർക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യം.
തീർച്ചയായിട്ടും ഒരുപക്ഷെ PSCയോട് ഇത്രയും അനുഭാവപൂർവ്വം PSCയുടെ ആവശ്യം പരിഗണിച്ച ഒരു മുഖ്യമന്ത്രി വേറെ ഇല്ല എന്ന് കൂടി അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ രീതിയിൽ ഇവിടെ കാത്തു നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ടാകും ഓരോ അനുഭവങ്ങൾ VSനെ കുറിച്ച് പറയാൻ, മുഖ്യമന്ത്രിയായിരുന്ന VSനെ കുറിച്ച് പറയാൻ, പ്രതിപക്ഷ നേതാവായിരുന്ന VSനെ കുറിച്ച് പറയാൻ, പോരാട്ട വീര്യത്തോടെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത VSനെ കുറിച്ച് പറയാൻ. നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ കർഷക തൊഴിലാളികളെ എങ്ങനെയാണോ സംഘടിപ്പിച്ച് കുട്ടനാട്ടിൽ വലിയൊരു മുന്നേറ്റം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ വേരോട്ടമായിരുന്നു VS ആദ്യം ശ്രദ്ധിച്ചിരുന്നത്, അതിനാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. ഇവിടെ ഒരുപാട് പേർ VSന് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് VSനെ ഓർക്കുന്നത്?
നല്ല ഒരു തൊഴിലാളി നേതാവാണ്. ഞാൻ ജനിച്ചിടത്തോളം VS-നെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ അധികം കേട്ടിട്ടുള്ളത്. അതിനുശേഷമാണ് മറ്റുള്ള നേതാക്കന്മാരെ കുറിച്ചൊക്കെ കേട്ടത്. അതുകൊണ്ട് വളരെയധികം വിഷമമുണ്ട്. അതേപോലെ ഏറ്റവും കൂടുതൽ തൊഴിലാളി നേതാവെന്ന് പറയുന്നത് VS ആണ്. അത് മനസ്സിൽ ഇങ്ങനെ ഓരോ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം ഏറ്റവും കൂടുതൽ ശോഭിച്ച ഒരു മനുഷ്യനാണ്. ഒരു പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ എല്ലാ കാര്യങ്ങളും രംഗത്ത് കൊണ്ടുവരാൻ ഏറ്റവും അധികം പ്രയത്നിച്ച ഒരു മനുഷ്യനായിരുന്നു VS Achuthanandan സഖാവ്.
എങ്ങനെയാണ് VSനെ ഓർക്കുന്നത്?
സഖാവെന്ന് പറയുന്നത് നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ട് തന്നെ അതിഭയങ്കരമായ രീതിയിൽ രാഷ്ട്രീയം സ്വാധീനിക്കുന്ന സമയത്ത് SFIയുടെ ആദർശങ്ങളായാലും എങ്കിൽ പോലും ഇത്രത്തോളം ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള ഒരാളെ പോലെ എല്ലാ മലയാളിക്കും ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ഡെഫിനിഷൻ എനിക്ക് തോന്നുന്നു.
നോക്കൂ മാധു, രണ്ട് തലമുറകളിലുള്ള രണ്ട് വ്യക്തികളാണ് സംസാരിച്ചത്. അവർക്കെല്ലാം VS എത്രത്തോളം പ്രചോദനമാണ്, അവരുടെ രാഷ്ട്രീയത്തെ എത്രത്തോളം അദ്ദേഹം ഉത്തേജിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്ന ആ രണ്ട് പ്രതികരണങ്ങളിൽ നിന്ന്, ഒരാൾ തൊഴിലാളികളെ കുറിച്ച് സംസാരിച്ചപ്പോൾ, തൊഴിലാളി പ്രസ്ഥാന നേതാവിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ, മറ്റൊരാൾ വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് എത്രത്തോളം ഊർജ്ജമാണ് VS നൽകിയതെന്നാണ് അദ്ദേഹം ഓർമ്മിച്ചത്. ഇതാ പട്ടത്തെ ജനസഞ്ചയം നോക്കൂ. നമ്മൾ കണ്ടതൊന്നുമല്ല VSനെ കാത്തിരിക്കുന്ന ജനങ്ങൾ, VSനെ നെഞ്ചിലേറ്റിയ VSന്റെ ആരാധകർ. ഇവിടെ പട്ടത്ത് വരുമ്പോൾ ഇവിടെ നേരത്തെ കണ്ടതിലും ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ടെന്ന് തോന്നും. പക്ഷേ ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. VSന് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി ആർത്തലച്ചെത്തിയ സാഗരം പോലെ എത്തിയിരിക്കുന്ന ജനക്കൂട്ടം. വലിയൊരു സാഗരമായിരുന്നു ഇന്ന് ദർബാർ ഹാളിലേക്ക് ഒഴുകിയെത്തിയത്. അത് അരുവിയായി ദർബാർ ഹാളിനുള്ളിൽ കടന്ന് VSന് ഒരു പിടി പുഷ്പം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിയത്. അതിനേക്കാൾ ഉപരി പാളയത്ത് നമ്മൾ കണ്ടു, അസംബ്ലി ഹാൾ.
അഭിവാദ്യങ്ങൾ, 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 വീരസഖാവിന് അഭിവാദ്യങ്ങൾ, വീരസഖാവിന് അഭിവാദ്യങ്ങൾ.